നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് ബീട്രൂട്ടും ക്യാരറ്റും ചേർത്ത് പപ്പടം ഉണ്ടാക്കണം. അതിനുവേണ്ടി ബീട്രൂട്ടും ക്യാരറ്റും തോല് കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടും വെവ്വേറെ തന്നെ അരച്ചെടുക്കാം. ആദ്യം ക്യാരറ്റ് അരച്ചെടുക്കാം. ക്യാരറ്റും ബീട്രൂട്ടും വെവ്വേറെ തന്നെ അരച്ചൊരു ബൗളിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പപ്പടം ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസ് ഓൺ ചെയ്ത് ഒരു കടായി വെച്ച് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പം ബീട്രൂട്ട് അരച്ചത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. വെള്ളം നല്ലപോലെ തിളച്ച അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ തിളച്ച് വന്ന് ഇനി അരിപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം വെള്ളം വറ്റുന്നത് വരെ. വെള്ളമെല്ലാം വറ്റി വന്ന് നല്ല കുറുകി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടച്ചു വെക്കാം. ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ച് ഇനി അതേ കടായി തന്നെ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. വെള്ളം നല്ലപോലെ തിളക്കണം. വെള്ളം തിളച്ച് വന്ന് ഇനി ക്യാരറ്റ് അരച്ചത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ തിളക്കട്ടെ. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പുണ്ടോ നോക്കാം. ആവശ്യത്തിന് ഉപ്പുണ്ട്. ഇനി അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതും വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി പപ്പടം ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനൊരു പ്ലാസ്റ്റിക്കാണ് വിരിച്ചിട്ടുള്ളത്. ഈ ചില്ല എടുത്തിട്ടുള്ള ഈ ഡിസൈനിന്റെ ഇതാ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ബീട്രൂട്ട് പപ്പടം, ഇത് ക്യാരറ്റ് പപ്പടം. ചില്ല് വേറെ ആയിട്ടത്, സൈസ് കുറച്ച് ചെറുതായിട്ടുള്ള. 3 ദിവസം കൊണ്ട് പപ്പടം ഉണങ്ങിക്കഴിഞ്ഞ് നല്ല ടേസ്റ്റായിരിക്കും ഈ രണ്ട് പപ്പടത്തിനും. ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. ചോറിൻ്റെ കൂടെ ആയാലും വെറുതെ ആയാലും ചായൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടമായിരിക്കും. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി നല്ലപോലെ ചൂടായപ്പം പപ്പടം ഇട്ട് കൊടുക്കുക. അങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നല്ല സൂപ്പർ പപ്പടമായിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. രണ്ടാമതും കുറച്ച് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ചെറിയ കുട്ടികൾക്കും വലിയ ആൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. കളർ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. അത് നല്ല അടിപൊളി പപ്പടം. ഇനി ക്യാരറ്റ് പപ്പടം ഇട്ടത്. ഇതുപോലെ തട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. നന്നായി പപ്പടം കിട്ടിയിട്ടുണ്ട്. ഈ പപ്പടം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.